എന്നെ സുരേഷ് ഗോപിയാ വലിയ ആളാക്കിയത്, ഇവനൊന്നും അല്ല. ആ ഇവരുടെ തന്റെ അല്ല, എൻ്റെ തന്ത, എൻ്റെ തന്ത വേറെയാ.
മെമ്പർഷിപ്പ് എടുത്തു എന്നാണ് പറയുന്നത്. BJP ചേർന്നു?
എടുത്തു, എടുത്തു, സ്വീകരിച്ചു.
BJP ചേർന്നു.
ചേർന്നു.
എന്താ അങ്ങനെ ഒരു തീരുമാനം?
തീരുമാനം.
പെട്ടെന്നിങ്ങനെ തോന്നാൻ? പത്രത്തിൽ വായിച്ചു സാർ, ഈ തീവ്രവാദികളുടെ അക്രമം.
ഈ KPCC ഒരു വീടൊക്കെ നിർമ്മിച്ചു തന്നായിരുന്നല്ലോ.
അത്
അയാൾ എന്താ വന്ന് ചോദിച്ചത്?
അങ്ങനെയാണ് എന്നെ കൊല്ലാനൊക്കെ നോക്കിയത്. എന്നെ തടഞ്ഞ അടിമാലില്ല. ഈ കോൺഗ്രസ്സുകാരോട് പറഞ്ഞിട്ട് ഒറ്റയിടം തിരിഞ്ഞു നോക്കിയില്ല.
പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ.
CPM-കാരല്ലേ ഈ കോൺഗ്രസ്സുകാർ ഭയങ്കര, ഈ അനിൽ കനകന അവരൊക്കെ ഭയങ്കര പിന്തുണയായിരുന്നല്ലോ, അതൊക്കെ വിട്ടു.
ആ ഭയങ്കര പിന്തുണയുടെ കാര്യം ഞാനിപ്പോ പറഞ്ഞത്.
വിചാരിക്കുന്ന പോലെ കേസും വഴക്കൊന്നുമല്ല.
ഞാൻ കിട്ടുന്ന അപ്പക്കഷ്ണം കഴിച്ച് അവിടെ എങ്ങനെ കിടന്നോ.
എനിക്ക് വിഷമമുണ്ട്. കാരണം അയാൾ നോക്കണോണ്ടല്ല, ഈ പിണറായിനെ വെറുപ്പിക്കാൻ അയാൾക്ക് ഇഷ്ടമല്ല. ഇയാൾക്ക് പിണറായിയും വേണം, കോൺഗ്രസും വേണം.
ജീവിക്കാനുള്ള ഓരോ തത്ര പാടേ.
അപ്പൊ രണ്ടു കൂട്ടരും സതീശനും വേണം. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ, ഇയാൾ എന്ത് മനുഷ്യൻ ഈ മറ്റടുത്ത കോൺഗ്രസ് നേതാവാ?
അതിപ്പോ സൽക്കർമ്മം ചെയ്തവർ സ്വർഗത്തിൽ പോവും, പാപികൾ നരകത്തിൽ. വേറൊരു കൂട്ടർ വീണ്ടും ജനിക്കും, പുനർജന്മം.
VD സതീശനോടുള്ള പ്രതിഷേധമാണോ BJP ജയം കാരണം?
അല്ല അല്ല.
സാർ, ഈ ജാതി ചെറ്റ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് ഒരുതരം പ്ലീസ് don't.
വേണ്ട എനിക്ക്.
എന്നാലും BJP ആയിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവാ.
ആ പോകും തന്നെയല്ല, വലിയ ആളാക്കിയതാരാന്നറിയോ?
Thank you sir, thank you very much.